അപ്പൊ മൂന്ന് മണിവരെ പത്രിക സ്വീകരിക്കുന്ന ജില്ലാ കളക്ടറേറ്റിൽ എങ്ങനെയാണ് രണ്ട് അൻപതിന് പത്രിക സമർപ്പിക്കാൻ വന്ന ആളുകളെ കയറ്റിവിടാതിരുന്നത്? എറണാകുളം ജില്ലാ പഞ്ചായത്ത് ഇരുപത്തിയാറാം division Kadamakudy advocate L C George ഇപ്പോഴത്തെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ പത്രിക തള്ളുകയുണ്ടായി. പത്രികാ സമർപ്പണം പൂർത്തിയാകുന്ന ദിവസം വൈകിട്ട് ഉച്ചയ്ക്ക് ശേഷം പത്രിക സമർപ്പിക്കാൻ കളക്ടറേറ്റിലെത്തിയ അവരോട് അവർ താമസിക്കുന്ന വാർഡിൽ ഉൾപ്പെട്ട ആൾ നാമനിർദ്ദേശ പത്രികയിൽ പിന്താങ്ങാനായി ഒപ്പിടാനായി അവിടെ ചെന്ന് അവരുടെ വോട്ടർ പട്ടിക പരിശോധിച്ച് തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥന്മാർ സാക്ഷ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആ തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികയിൽ അവർ ഒപ്പിട്ടത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം അവിടെയുണ്ട്. സ്ഥാനാർത്ഥിക്കും കൂടെ വന്നവർക്കും സംശയമുണ്ടായതുകൊണ്ട് ആ സംശയം ദൂരീകരിക്കാൻ അവർ താമസിക്കുന്ന ഡിവിഷനിലെ ആളുകൾ അവർ മത്സരിക്കുന്ന കടമക്കുടി ഡിവിഷനിൽ ഒപ്പിട്ടാൽ അത് ശരിയാകുമോ എന്നുള്ളൊരു ആശങ്ക അവർക്കുണ്ടായിരുന്നു. അവിടെ ഡിലിമിറ്റേഷനുമായി ബന്ധപ്പെട്ടുണ്ടായ പരാതിയും അതുമായി ബന്ധപ്പെട്ടുണ്ടായ തുടർ നടപടിക്രമങ്ങളും ഒക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവർ കൊണ്ടുവന്ന് ഒപ്പിട്ട ആൾ ഈ ഡിവിഷനിൽ തന്നെയുള്ള ആളാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയത് അവിടുത്തെ ജീവനക്കാരാണ്. അവരൊപ്പിട്ടാൽ മതി എന്ന് പറഞ്ഞത് അവരാണ്. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവരെ തെറ്റിദ്ധരിപ്പിക്കുകയായി. തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വീഴ്ചയാണ് പിന്നീട് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുമ്പോൾ കളക്ടറും മറ്റു ഉദ്യോഗസ്ഥന്മാരും പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം. അവിടെ വച്ച് ഇവരുടെ ആശങ്കകൾ പരിഹരിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥിയും അവരുടെ കൂടെ ഉണ്ടായിരുന്നവരും തിരിച്ചു പോന്ന് പുറത്തിറങ്ങി മറ്റാളുകളുമായി സംസാരിച്ചതിന് ശേഷം
ഞങ്ങൾ ബുധനാഴ്ച
അത് പരിഹരിക്കാൻ ഇനി എന്തെങ്കിലും തരത്തിൽ അത് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ഒരു പത്രിക നൽകാനായി അവർ പത്രികാ സമർപ്പണത്തിന്റെ മൂന്ന് മണിയെന്ന് പറഞ്ഞ സമയത്തിന് മുന്നോടിയായി രണ്ടേ അൻപതിന് തന്നെ കളക്ടറുടെ ചേംബറിൽ വീണ്ടും എത്തും വീണ്ടും എത്തുകയുണ്ടായി. ആ എത്തിയ സമയത്ത് അവരെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ അവിടെ ഉണ്ടായ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ തയ്യാറായി. രണ്ടേ അൻപതിനാണ് അവർ എത്തിയത്.
അപ്പൊ മൂന്ന് മണിവരെ പത്രിക സ്വീകരിക്കുന്ന ജില്ലാ കളക്ടറേറ്റിൽ എങ്ങനെയാണ് രണ്ട് അൻപതിന് പത്രിക സമർപ്പിക്കാൻ വന്ന ആളുകളെ കയറ്റിവിടാതിരുന്നത്? അവരവിടെ നിന്ന് മറ്റു ഉദ്യോഗസ്ഥന്മാരോട് പറഞ്ഞിട്ടും ഈ സെക്യൂരിറ്റിക്കാരൻ കയറ്റിവിട്ടില്ല. അപ്പൊ അത് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായ ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ആ തെറ്റുകൊണ്ട് രണ്ടാമതൊരു പത്രിക അവർക്ക് സമർപ്പിക്കാൻ കഴിഞ്ഞില്ല.